തീർത്ഥാടനങ്ങളൊക്കെ പോകാം, പക്ഷെ അരൂപി നഷ്ടപ്പെടരുത്, അരൂപി നഷ്ടപ്പെടുത്തരുത്. ചില ആൾക്കാർ ഉടമ്പടി സ്കൾക്ക് ചെയ്തുകൊണ്ട്, അല്ല എന്ത് ഇടവക പള്ളി സ്കൾക്ക് ചെയ്തുകൊണ്ട് ലോകത്തുള്ള ലോക തീർത്ഥാടനത്തിന് ഇറങ്ങും. അത് ഒരു തെറ്റായ അരൂപിയാണ്. അവിടെ ഉദ്ദേശം ദൈവമല്ല. അപ്പം അതുകൊണ്ട് എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എവിടെയും പോകാം, പക്ഷേ ഇടവകയിലുള്ള ശുശ്രൂഷകൾ കഴിഞ്ഞിട്ട് വേണം പോകാൻ. കാര്യം നമ്മൾ ജ്ഞാനസ്നാനപ്പെട്ടത് നമ്മൾ ആധ്യാത്മികം വളർത്തുന്നത് ഇടവകയാണ്. അത് ഓർത്തിട്ട് വേണം മറ്റുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങളത് അലംഭാവവും അച്ചടക്കമില്ലാത്തവരാണ് ഇടവക ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള കാര്യം. ചിലരൊക്കെ മലയാറ്റൂരൊക്കെ പോകും, പക്ഷേ നല്ല ചൈതന്യത്തോടു കൂടി, ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എന്താ ചൈതന്യത്തോടു കൂടി ഉപവസിച്ചൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ പോകുന്ന ആൾക്കാർ ചില ആൾക്കാർ ഇടവകമായിട്ട് ബന്ധമില്ലാത്തവരുണ്ട്. അപ്പം അത് ഫേക്കാണ്. അത് തന്നെയാണ് മറ്റു തീർത്ഥാടനങ്ങൾ, വിശുദ്ധ വാരത്തിൽ മറ്റു തീർത്ഥാടനങ്ങൾ പോകും. ഇടവക വിട്ടിട്ട് ഒരു തീർത്ഥാടനം പോകുമ്പോൾ അതിനകത്ത് എന്തോ ഒരു കളിപ്പിക്കലുണ്ട്. വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ദൈവത്തിന് നിരക്കാത്ത എന്തോ മാനസികാവസ്ഥ ഉണ്ട്. അതുകൊണ്ട് എല്ലാ തീർത്ഥാടനത്തിനും തീർത്ഥാടന പള്ളികളിലും പോവുക. ഈ ദിവസങ്ങളെല്ലാം പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. പക്ഷേ ഇടവകയിലെ ഷെഡ്യൂൾഡ് പ്രോഗ്രാം മുടക്കരുത്. കാര്യം നമ്മൾ എന്ത് പൊക്കിൾക്കൊടി പോലെ ദൈവം നമ്മളെ അടുപ്പിച്ചിരിക്കുന്നത് ഇടവകയുമായിട്ടാണെന്ന് ഓർത്തേക്കണം. Thank you.